നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്മാരകം എന്ന കവിത പഠിച്ചു. ഇന്ന് ഞാൻ ആ പാഠത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം കവി ഇങ്ങനെ പറയാൻ കാരണമെന്ത്? കണ്ടെത്തി എഴുതുക. നമ്മൾ പദ്യത്തിൽ പഠിച്ചതാണ്, അപ്പൂപ്പൻ താടിയുടെ പറക്കൽ പറക്കലിനെ ഒരു വിനീത ശ്രമമായി കാണണം എന്ന്. അതിന് കാരണമുണ്ട്. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, സ്വന്തമായിട്ട് ആകാശവുമില്ല. പക്ഷേ പക്ഷികൾക്ക് ഇതെല്ലാം ഉണ്ട്. ചിറകുകളുണ്ട്, അവയ്ക്ക് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പറക്കുവാൻ സാധിക്കുന്നുണ്ട്, അവർക്ക് അവരുടേതായ ആകാശമുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷികൾ സ്വതന്ത്രമായി അവരുടെ ഇഷ്ടം പോലെ പറന്ന് സഞ്ചരിക്കുന്നു. എന്നാൽ അപ്പൂപ്പൻ താടിയാകട്ടെ ഇതൊന്നും ഇല്ലാതിരുന്നിട്ടും തന്റെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്നു. ചിറക്, ദേശാന്തരം, ആകാശം ഇവയെല്ലാം പക്ഷികൾക്കുണ്ട്. ഈ സാധ്യതകൾ ഒന്നും തന്നെ അപ്പൂപ്പൻ താടിക്കില്ല. അതുകൊണ്ടാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ ഒരു വിനീത ശ്രമമായി കാണണമെന്ന് കവി പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് എന്ന പ്രയോഗത്തിന്റെ പൊരുൾ ചർച്ച ചെയ്യുക. പൊരുൾ എന്നാൽ അർത്ഥം. അപ്പൂപ്പൻ താടിയോടൊപ്പം അതിന്റെ വിത്തുമുണ്ടാകും. അമ്മ കുഞ്ഞിനെ എന്ന പോലെ വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെയാണ് തന്റെ വിത്തിനെ മടിയിൽ വെച്ച് അപ്പൂപ്പൻ താടി പറക്കുന്നത്. അമ്മ കുഞ്ഞുങ്ങളെ വളരെയധികം കരുതലോടെയാണല്ലോ കൊണ്ടു നടക്കുന്നത്. അവർക്ക് ആപത്തുകൾ സംഭവിക്കരുത്, അത് മനസ്സിലാക്കി വളരെ സൂക്ഷ്മതയോടെ വളരെ കരുതലോടെ അമ്മ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നു. അതുപോലെ അപ്പൂപ്പൻ താടി തന്റെ വിത്തിനെ വളരെ സൂക്ഷ്മതയോടെ മടിയിൽ വെച്ച് പറക്കുകയാണ്. എവിടെയെങ്കിലും വെച്ച് അപ്പൂപ്പൻ താടിയുടെ പറക്കൽ നിന്നു പോകാം. അവിടെ ആ വിത്ത് വീണ് മുളയ്ക്കുന്നു. ഇവിടെ വിത്ത് വിതരണമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. താഴെ വീഴുന്ന അപ്പൂപ്പൻ താടി അതിന്റെ വിത്ത് അവിടെ കിടന്ന് മുളയ്ക്കുന്നു. അമ്മ കുഞ്ഞിനെയും കൊണ്ട് ശ്രദ്ധയോടെ യാത്ര ചെയ്യുന്നത് പോലെയാണ് അപ്പൂപ്പൻ താടി വിത്തിനെയും കൊണ്ട് പറക്കുന്നത്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ധീരമെങ്കിലും എളിയ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്. ഈ വിശേഷണം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. ധീരമെങ്കിലും എളിയ ശ്രമം. നമ്മൾ മുൻ ചോദ്യങ്ങളിൽ പറഞ്ഞ ഉത്തരങ്ങളുമായിട്ട് സമാനതയുണ്ട് ഇതിന്റെ ഉത്തരത്തിനും. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല, മറ്റ് ദേശങ്ങളിലേക്ക് പറക്കാനും സാധിക്കില്ല, സ്വന്തമായിട്ട് ആകാശവുമില്ല. എന്നിട്ടും അത് പറക്കുന്നു. അങ്ങനെ പറക്കുന്ന അപ്പൂപ്പൻ താടിയെ നമുക്കൊരു പക്ഷിയായി കാണാനും സാധിക്കില്ല. അതുകൊണ്ടാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ ഒരു വിനീത ശ്രമമായിട്ട് കാണുന്നത്. എന്നാൽ ഇവിടെ അപ്പൂപ്പൻ താടിയുടെ ശ്രമത്തിനെ നമുക്ക് ധീരമെന്നു പറയാം. ധീരമായ ഒരു പ്രവൃത്തി തന്നെയാണത്. കാരണം ഒരു പക്ഷിക്ക് പറക്കുന്നതിന് ചിറകുണ്ട്, അതിനെവിടേക്ക് വേണമെങ്കിലും പറന്ന് സഞ്ചരിക്കാം. അതുപോലെ പറക്കുന്നതിന് അനന്തവിശാലമായ ആകാശമുണ്ട്. പക്ഷെ ഇവയൊന്നും തന്നെ അപ്പൂപ്പൻ താടിക്ക് സ്വന്തമായിട്ടില്ല. എന്നിട്ടും തന്റെ വിത്തിനെയും വഹിച്ച് പറക്കുന്നതിൽ അത് വിജയിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ പറന്നു പോകുന്നതിനിടയിൽ എവിടെയെങ്കിലും വീണ് അപ്പൂപ്പൻ താടി വീണു പോയേക്കാം. എന്നാൽ ആ വീണിടത്തു നിന്നും അത് ഉയർത്തെഴുന്നേൽക്കുന്നു. അപ്പൂപ്പൻ താടി വീഴുമ്പോൾ അതിന്റെ മടിയിലുള്ള ആ വിത്ത് അവിടെ മുളയ്ക്കുന്നു. അങ്ങനെ മുളച്ച് അതൊരു മരമായി മാറുന്നു. അത് അപ്പൂപ്പൻ താടിയുടെ ഒരു സ്മാരകത്തിന് തുല്യമാണെന്ന് കവി പറയുന്നു. പ്രതിബന്ധങ്ങൾ എത്രയുണ്ടെങ്കിലും അതിനെ ധീരതയോടെ നേരിടാനുള്ള ആത്മവിശ്വാസമുണ്ടെങ്കിൽ തടസ്സങ്ങളെ മറി മറികടക്കുവാൻ സാധിക്കുമെന്ന് അപ്പൂപ്പൻ താടിയുടെ പറക്കൽ തെളിയിക്കുകയാണ്. നമ്മുടെ ജീവിതം എപ്പോഴും നേർരേഖയായിരിക്കുകയില്ല. അതിൽ വളവുകളും തിരിവുകളും കുഴികളും കുന്നുകളും എല്ലാം ഉണ്ടാകും. പക്ഷെ അവയെല്ലാം നേരിട്ട് ആത്മധൈര്യത്തോടെ ധീരതയോടെ നമ്മൾ മുന്നേറുകയാണെങ്കിൽ ആ കാര്യങ്ങളെയെല്ലാം തരണം ചെയ്ത് നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കും എന്നാണ് ഇവിടെ അർത്ഥമാക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു വിത്തിന്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത വിലയിരുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. കുറിപ്പ് തയ്യാറാക്കാനാണ്. വിത്തിന്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുക. ഒരു ചെറിയ കുറിപ്പ് നോക്കാം നമുക്ക്.
അപ്പൂപ്പൻ താടിയുടെ യാത്ര വിനീതമായ ഒരു ശ്രമമാണെങ്കിലും അത് യഥാർത്ഥത്തിൽ ഒരു ജീവിതയാത്ര തന്നെയാണ്. ചിറകില്ലെങ്കിലും അത് പറക്കുന്നത് തന്റെ വിത്തിനെ ചേർത്തു പിടിച്ചുകൊണ്ടാണ്. അനുകൂലമായ സ്ഥലത്ത് വിത്തിനെ എത്തിക്കുകയാണ് അപ്പൂപ്പൻ താടിയുടെ ധർമ്മം. ഏതൊരാൾക്കും പരിശ്രമത്തിലൂടെ ഉന്നതങ്ങളിൽ എത്താൻ സാധിക്കുമെന്നാണ് അപ്പൂപ്പൻ താടിയുടെ പ്രവൃത്തിയിലൂടെ നമ്മൾ പഠിക്കേണ്ടത്. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ ആരും ഗൗരവമായി എടുക്കാറില്ല. എന്നാൽ അത് വീണു പോകുന്നിടത്ത് ഒരു മരം വളർന്നു വരുന്നു. അവിടെ അങ്ങനെ ഒരു സ്മാരകമുണ്ടാകുന്നു. നല്ലൊരു കർമ്മം ചെയ്താൽ അല്ലെങ്കിൽ നല്ലൊരു പ്രവൃത്തി ചെയ്താൽ അതിന് നല്ല ഫലം ലഭിക്കും, ഉറപ്പു തന്നെയാണ്. ഇവിടെ അപ്പൂപ്പൻ താടി വിത്തിനെ വഹിച്ച് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ നിക്ഷേപിക്കുമ്പോൾ അവിടെ ഒരു മരം ഉയർന്നു വരുന്നു. അങ്ങനെ അവിടെ ഒരു സ്മാരകം ഉണ്ടാകുന്നു. മനുഷ്യന്റെ ജീവിതയാത്രയുടെ പ്രതീകമായിട്ടാണ് കവി ഈ കവിതയിൽ അപ്പൂപ്പൻ താടിയെ അവതരിപ്പിക്കുന്നത്. മനുഷ്യന്റെ ജീവിതയാത്രയുടെ ഒരു പ്രതീകമായിട്ട്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. ഇങ്ങനെ പറഞ്ഞത് സോക്രട്ടീസ് ആണ്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. സ്മാരകം എന്ന കവിതയില് വീരാൻകുട്ടി പറയുന്നത്. സോക്രട്ടീസിന്റെ വാക്കുകളും കവിതാഭാഗവും തമ്മിൽ താരതമ്യം ചെയ്യുക. നമുക്ക് താരതമ്യം ചെയ്തു നോക്കാം. സോക്രട്ടീസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹം പ്രസിദ്ധനായ ഒരു ഗ്രീക്ക് തത്വചിന്തകനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം എന്നാണ് സോക്രട്ടീസ് പറയുന്നത്. എനിക്കൊന്നും അറിയില്ല, അതായത് ഒരുപാട് അറിവുകൾ ഉണ്ട്, എല്ലാം അറിയാം, എന്നാലും എനിക്കൊന്നും അറിയില്ല എന്ന് വളരെ താഴ്മയോടെ പറയുന്ന ആ തിരിച്ചറിവാണ് ഏറ്റവും വലിയ അറിവ്, ജ്ഞാനമെന്ന് സോക്രട്ടീസ് പറയുന്നു. മഹത്തായ ആശയങ്ങൾ സമൂഹത്തിന് നൽകിയ തത്വചിന്തകനാണ് സോക്രട്ടീസ്. ശ്രേഷ്ഠമായ ആശയത്തിന്റെ വിത്തുകളാണ് അദ്ദേഹം വിതച്ചത്. കാര്യം ശരി തന്നെ, നല്ല കാര്യങ്ങളെല്ലാം അദ്ദേഹം ജനങ്ങൾക്ക് നൽകി, ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു, അവരെ വളർത്താൻ ശ്രമിച്ചു, നല്ല ചിന്തകൾ അവർക്ക് നൽകി. പക്ഷെ അതിന്റെ ഫലം അദ്ദേഹത്തിന് ലഭിച്ചത് എങ്ങനെയാണെന്നറിയാമോ? അദ്ദേഹത്തിന് വിഷം കൊടുത്തു കൊല്ലുകയാണ് ഭരണകൂടം ചെയ്തത്.
ദാ ഇവിടെ നമുക്ക് വീണ്ടും ഉത്തരത്തിലേക്ക് വരാം. മഹത്തായ ആശയങ്ങൾ സമൂഹത്തിന് നൽകിയ ഒരു തത്വചിന്തകനായിരുന്നു സോക്രട്ടീസ്. ശ്രേഷ്ഠമായ ആശയത്തിന്റെ വിത്തുകളാണ് അദ്ദേഹം വിതച്ചത്. എങ്കിലും അദ്ദേഹത്തിന് അറിയാമായിരുന്നു മനുഷ്യന് എല്ലാ കാര്യങ്ങളും അറിയുന്നതിന് ഒരു പരിമിതിയുണ്ടെന്ന്. നൂറ് ശതമാനവും അറിവ് നേടാൻ മനുഷ്യന് സാധിക്കില്ല എന്നും സോക്രട്ടീസിന് അറിയാമായിരുന്നു. ഇനിയും നമുക്ക് നമ്മുടെ സ്മാരകം എന്ന കവിതയിൽ വീരാൻകുട്ടി പറയുന്നത് എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെയാണ്, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലും. അറിവില്ലായ്മയുടെ ഭാരക്കുറവിലാണ് അത് പറക്കുന്നത്. അപ്പൂപ്പൻ താടിക്ക് ഒന്നും അറിയില്ല, അതിന് വലിയ പ്രതീക്ഷയോ സ്വപ്നമോ ഒന്നുമില്ല. അങ്ങനെ ഒട്ടും തന്നെ ഭാരം മനസ്സിനില്ല. അതുകൊണ്ട് ആ അപ്പൂപ്പൻ താടിക്ക് വളരെ ഭംഗിയായിട്ട് വളരെ എളുപ്പത്തില് പറന്ന് നടക്കാൻ സാധിക്കുന്നു. പറക്കുന്നത് കൊണ്ട് അതിനെ മനുഷ്യൻ പക്ഷി എന്നും വിളിക്കുന്നില്ല. പക്ഷി എന്ന് വിളിക്കാത്തത് കൊണ്ട് അതിന് ഭാരക്കുറവിനാൽ ആ ഒരു ഭാരക്കുറവും അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ടും അതിന് പറക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവർക്ക് തണലായി മാറുന്ന ആളുകളും അപ്പൂപ്പൻ താടിയെ പോലെയാണ്. അപ്പൂപ്പൻ താടി തന്റെ വിത്തിനെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കാനാണ് ഇത്ര ഇങ്ങനെ പറന്നു പോകുന്നത്. ഒടുവിൽ അത് ആ കാര്യത്തിൽ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വീഴുന്നിടത്ത് ആ വിത്ത് മുളച്ച് ഒരു വലിയ മരമായി ഭാവിയിൽ മാറിയേക്കാം. അപ്പൂപ്പൻ താടി ചെയ്യുന്നത് സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ടല്ല, തന്റെ വിത്ത് വളർന്നു മരമായി മാറാനാണ്. അതുപോലെ ചില മനുഷ്യരുമുണ്ട്, സ്വന്തം കാര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവർ, കാരുണ്യം നിറഞ്ഞവർ. അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് നിശബ്ദമായിട്ട് ജീവിക്കുകയാണ്. മറ്റുള്ളവർക്ക് ജീവിക്കാൻ വേണ്ടി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ജീവിക്കുന്ന എത്രയോ നല്ല മനുഷ്യർ അപ്പൂപ്പൻതാടിയെ പോലെ ഈ ഭൂമിയിലുണ്ട്. നമുക്കടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെയുണ്ട് ഞാൻ എന്നറിയുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. രണ്ടുവരി കവിത, പി പി രാമചന്ദ്രന്റെ ലളിതം എന്ന കൃതിയിലേത്. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. നമുക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കാനാണ് പറയുന്നത്. മുകളിൽ തന്ന പി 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 രാമചന്ദ്രന്റെ ആ കവിതയിലെ രണ്ടു വരിയും കൂടി വച്ചിട്ട് നമുക്ക് നോക്കാം.
പി പി രാമചന്ദ്രന്റെ ലളിതം എന്ന കവിത പക്ഷികളുടെ ലോകമാണ്, പക്ഷികളുടെ കഥയാണ് അവതരിപ്പിക്കുന്നത്. പക്ഷികൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. പറക്കാൻ പറ്റും എന്നത് മാത്രമല്ല, അവയ്ക്ക് പ്രത്യേകം ഒരു കൂവൽ ശബ്ദം പുറപ്പെടുവിക്കാൻ സാധിക്കും. കുയിലിന്റെ കൂവൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ മറ്റു പക്ഷികളുടെ ശബ്ദങ്ങൾ, ഉപ്പൻ ചിലയ്ക്കുന്നത്, എന്തിന് നമുക്ക് ചുറ്റും എപ്പോഴും പറന്നു നടക്കുന്ന പ്രകൃതിയുടെ ശുചീകരണക്കാരായ കാക്കകൾ. ഇപ്പൊ പക്ഷികൾക്ക് പ്രത്യേകം ഒരു ശബ്ദം ഒരു പുറപ്പെടുവിക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇവിടെ കവി പറയുന്നത്, ഇവിടെയുണ്ട് ഞാൻ എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ മധുരമായ ഒരു കൂവൽ മാത്രം മതി എന്നാണ്. മറ്റാർക്കും അങ്ങനെ ഒരു കഴിവ് ഉണ്ടാവുകയില്ല. മഹത്തായ സ്മാരകം പോലെ ഭാവിയിൽ വളർന്നു വരുന്ന മരം മതി അപ്പൂപ്പൻ താടിയെ ഓർക്കാൻ എന്നാണ് വീരാൻകുട്ടി പറയുന്നത്. അപ്പൂപ്പൻ താടി അപ്പൂപ്പൻ താടി എന്താണ് ചെയ്യുന്നത്? പറക്കുകയാണ്. അതിന്റെ പറക്കലിനെ ഒരു വിനീത ശ്രമമായിട്ടാണ് കവി പറയുന്നത്. കാരണം അതിന് ചിറകുകളില്ല, ദേശാന്തരങ്ങളിലേക്ക് പോകാൻ സാധിക്കില്ല, സ്വന്തമായിട്ട് ആകാശമില്ല. എന്നിട്ടും ഒരു അമ്മ കുഞ്ഞിനെ ശ്രദ്ധയോടെ കൊണ്ടുപോകുന്നത് പോലെ ഈ അപ്പൂപ്പൻ താടി അതിന്റെ വിത്തിനെ മടിയിൽ വെച്ചുകൊണ്ട് പറക്കുകയാണ്. ആ പറക്കലിനൊടുവിൽ അത് എവിടെയെങ്കിലും വീണു പോയേക്കാം. ആ വീഴുന്നിടത്ത് ഒരു സ്മാരകം പോലെ ഭാവിയിൽ ഒരു വലിയ മരം ഉണ്ടായേക്കാം. സ്വന്തം വഴിയെ യാത്ര ചെയ്ത് മുന്നേറുന്നവരുടെ പ്രതീകമാണ് അപ്പൂപ്പൻ താടി. ആ യാത്രയിൽ വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ അറിവുകളുടെ ഭാരമോ ഒന്നും അതിനെ അലട്ടുന്നില്ല. അതിനെ പക്ഷിയായിട്ട് കാണാനും സാധിക്കില്ല. എന്നിട്ടും അതിന്റെ ശ്രമം ധീരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ആ ധീരമായ ശ്രമത്തിന്റെ അവസാനം അപ്പൂപ്പൻ താടി വിജയിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് മുന്നേറുകയാണെങ്കിൽ നമുക്കും അതുപോലെ വിജയത്തിലെത്താൻ സാധിക്കും എന്നാണ് വീരാൻകുട്ടി ഈ കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ലളിതം എന്ന കവിത പി പി രാമചന്ദ്രൻ ആവിഷ് എഴുതിയ ആ കവിതയിലെ രണ്ടു വരികൾ, അതിന്റെ ദർശനവും അതിന്റെ ആശയവും ഈ സ്മാരകം എന്ന കവിതയ്ക്ക് തുല്യമാണ്. ലളിതമായി ജീവിച്ചുകൊണ്ട് ജീവിതം സുന്ദരവും മഹത്തരവുമാക്കാൻ കഴിയും എന്ന ആശയമാണ് ഈ രണ്ട് കവിതയ്ക്കും ഉള്ളത്. ലളിതമായി ജീവിക്കുക, അങ്ങനെ ജീവിച്ച് ജീവിതത്തെ സുന്ദരമാക്കുക. അപ്പൂപ്പൻതാടിയിലും ലളിതം എന്ന കവിതയിലും നമ്മൾ കാണുന്നത് ഒരേ ആശയമാണ്, ഒരേ അർത്ഥതലമാണ്.
മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ.